ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ നമ്മൾ. കാരണം കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഫുള്ളായിട്ടുള്ള ഒരു ഡേ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ദിവസമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ ഞാൻ അപ്പളും കൂടി അമ്പലത്തിൽ പോയതാണ് കേട്ടോ. അപ്പളുവിന് പട്ടുപാവാട ഇടണമെന്ന് വാശി പിടിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. പട്ടുപാവാട ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് അപ്പളുവിന്. അപ്പോൾ അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി, ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 8:30 ആയ സമയത്തായിരുന്നു പോയത്, അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പോയപ്പോഴാണ് കേട്ടോ അറിഞ്ഞത് അവിടെ നിന്ന് ഗണപതി ഹോമം ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിനുള്ള പ്രസാദമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ കണ്ണന് സ്കൂളിൽ പോകാനുള്ള സമയമായി കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. അവനെ കൊണ്ടാക്കി വന്നിട്ട് പിന്നെ ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചു. അപ്പളുവിന് അവിടുത്തെ പായസം ഭയങ്കര ഇഷ്ടമാണ് അമ്പലത്തിലത്തെ. അപ്പോൾ അവൾ പായസം മതി എന്ന് പറഞ്ഞിട്ട് പായസമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് വന്നിട്ട് ഞങ്ങൾ കോഴീനെ വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് കോഴി വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കോഴിക്കുട്ടികളെ നോക്കിയിരിക്കണം. അപ്പോൾ അവരെന്നെ വിട്ടിട്ട് അവർക്ക് തിന്നാനൊക്കെ കൊടുത്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പളുവിന് കഞ്ഞി കൊടുക്കുകയാണ് കേട്ടോ. അപ്പളുവിന് രാവിലെ വേറൊന്നും കഴിക്കില്ല, ദോശ ഇഡ്ഡലി എന്തുണ്ടെങ്കിലും കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. ദോശ എന്തുണ്ടാക്കിയാലും അവൾ കഴിക്കില്ല, അവൾക്ക് കഞ്ഞി തന്നെ വേണം. കുറച്ച് കൂട്ടാനൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് കുട്ടി കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. കഞ്ഞി കുടിക്കുകയാണ് പറ, കഞ്ഞി കുടിക്കുകയാണ് പറ. കഞ്ഞിയാണ് ഇഷ്ടമല്ലേ കുട്ടിക്ക് കേട്ടോ. അപ്പളുവിൻ്റെ കഞ്ഞി കുടിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ദോശ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ണൻ ക്ലാസ് പോയി കഴിഞ്ഞിട്ടാണ് വന്ന്, അവനെ കൊണ്ടാക്കി കഴിഞ്ഞിട്ടാണ് വന്ന് കഴിക്കുന്നത്. 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ പ്രസാദമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ കഴിക്കായിരുന്നത്. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴീനെ നോക്കാം, കഴിക്കലും നടക്കും. കോഴിയാണെങ്കിൽ പൂച്ച വന്ന് പിടിച്ചോട്ട് പോകും കോഴീനെ, കോഴിക്കുട്ടികളെ. അപ്പം നമ്മൾ നന്നായി നോക്കിയിരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പൂച്ച ഏത് കൂടെ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നോക്കിയിരിക്കുക തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ശരി, ഇനി വീട്ടിലൊരുവിധം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം സമയം ഒരു 12:15 ആയി. അപ്പം അടിക്കല്, തുടക്കല്, പാത്രങ്ങൾ കഴുകല്, തുണി അലക്കല്, അങ്ങനെയുള്ള വീട്ടിലൊരുപാട് പണികളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇത് ഇന്നലത്തെ തുണിയാണ് കേട്ടോ മടക്കാനുള്ളത്, അത് മടക്കി വെക്കുകയാണ്. അപ്പം ഇത് കഴിഞ്ഞ് ഊണൊക്കെ കഴിച്ച് അപ്പളും കിടന്നുറങ്ങി കേട്ടോ. അപ്പളും ഞാൻ തിരുമ്പി വരുമ്പോഴേക്കും, എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അപ്പളും കിടന്നുറങ്ങിയിരുന്നു. എന്താണാവോ ഇന്ന് പറ്റിയത്, അല്ലെങ്കിൽ 2 മണിയൊക്കെ ആയിട്ട് ഉറങ്ങാറുള്ളൂ. ഇന്നെന്താ പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് കിടന്നുറങ്ങിട്ടോ. 12:15 ആയിട്ടുള്ളൂ, അപ്പോഴേക്കും അവൾ കിടന്നുറങ്ങിയിട്ടു. എന്തായാലും ഞാൻ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ.
ഇത് അക്ഷയ്ക്ക് കിട്ടിയതാണ് കേട്ടോ. അക്ഷയ് ഡിസബിലിറ്റി ഉള്ള കുട്ടിയായ കാരണം അവന് കിട്ടിയതാണ് കേട്ടോ അത്. അപ്പോൾ ഇതിങ്ങനെ ഇന്നലെയാണ് കിട്ടിയത്. ഇന്നലെ തന്നെ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്യണ വീഡിയോ ഇടാം കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ ഇത് സെറ്റ് ചെയ്യണ വീഡിയോ ഒന്നും അതിൽ കണ്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇത് സെറ്റ് ചെയ്യണ വീഡിയോ എന്തായാലും ഇടാം. 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇടാം കേട്ടോ. ഇത് നമുക്ക് വലിയവർക്കും ഇരിക്കാൻ തോന്നുന്നു, വയറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. നോക്കാം, ഇങ്ങനെ ഇരുന്നിട്ടില്ല. സൈക്കിൾ ചവിട്ടുന്ന അതേ തന്നെയാണ് വരുന്നത്. നമ്മൾ സാധാരണ പിള്ളേര് സൈക്കിളൊക്കെ ചവിട്ടില്ല. കുഴപ്പമില്ല കേട്ടോ. രാവിലെ ഒരു അരമണിക്കൂറൊക്കെ ഇങ്ങനെ ചവിട്ടുകയാണെങ്കിൽ ഓക്കെ. വെയിറ്റ് താങ്ങുമെന്ന് അറിയാത്തത്. പക്ഷേ ഈ കണ്ണൻ ഒരുവിധം ഒരു 30ഒക്കെ സംതിങ് വെയിറ്റ് ഉണ്ട്. അപ്പം എന്തായാലും എൻ്റെ വെയിറ്റ് താങ്ങാതിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. രാവിലെ എഴുന്നേറ്റ് ഒരു അരമണിക്കൂറൊക്കെ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നല്ലൊരു എനർജിയൊക്കെ കിട്ടും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടുമ്പോൾ എന്തായാലും നല്ലൊരു ഇതാണ് കേട്ടോ. കണ്ണൻ ഉച്ചയ്ക്ക് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഊണ് കഴിക്കാൻ പോകണം കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 1:15 ആയി ഊണ് കഴിക്കാൻ പോകണം. കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കഷ്ണങ്ങളിട്ടൊരു കറിയാണ് കേട്ടോ. ഇടിച്ചക്കയുണ്ട്, ചേമ്പുണ്ട്, കുമ്പളങ്ങയുണ്ട്, സവോളയുണ്ട്, തക്കാളിയുണ്ട്. ഞാൻ കുറേ കഷ്ണങ്ങളിട്ടൊരു കറി വെച്ചു. പിന്നെ പയറുപ്പേരി, പിന്നെ ഉള്ളത് മുളക് വറുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പോയി പൊട്ടിച്ചിട്ട് വന്നിട്ട് മുളക് വറുത്തതാണ്. അച്ചാറുണ്ട്, അച്ചാറെന്തോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ മുളക് രണ്ടെണ്ണം വറുത്തു, പൊട്ടിച്ച് കൊടുത്ത് വറുത്തു. അപ്പം എന്തായാലും ഊണ് കഴിക്കട്ടെ കേട്ടോ ഇനി ഞങ്ങളെല്ലാവരും. ഹായ്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പളും ഉറങ്ങല്ലേ ഉണ്ടായിരുന്നു. അപ്പം ഞാനും അവിടെ പോയി കിടന്നുറങ്ങി. ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ, വെയിലത്തേക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. നമുക്ക് ബാക്കിലേക്ക് വരികയാണെങ്കിൽ, വീടിൻ്റെ ഫ്രണ്ട് ബാക്കിലേക്ക് വരികയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ചൂടൊക്കെ ഭയങ്കര കുറവാണ്. കവുങ്ങും തെങ്ങൊക്കെ ഉള്ളതല്ലേ ഇന്ന് നനയ്ക്കണ കാരണം നമുക്ക് ചൂടൊക്കെ കുറവാണ്. ഫ്രണ്ടിലേക്കാണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങി പിന്നെ എഴുന്നേറ്റ് ചായയൊക്കെ വെച്ച് കുടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നത്. നനയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ കറണ്ട് പോയിരിക്കുന്നു. വീട്ടിൽ നിന്ന് വരുമ്പോൾ കറണ്ട് ഉണ്ടായിരുന്നു. ഇവിടേക്ക് കയറിയപ്പോഴേക്കും പൈപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയപ്പോഴേക്കും കറണ്ട് പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നനയ്ക്കൽ നടക്കില്ല. അപ്പം ഞാൻ ഈ തെങ്ങിൻ്റെ അടിയിലേക്കൊക്കെ ഈ ചപ്പൊക്കെ കൂട്ടി അടിച്ചു വാരി ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിനൊരു നനയ്ക്കൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ കിടക്കൂല അവിടെ. അപ്പോൾ ഇതിന് മുന്നേ ഇവിടെ വെച്ചൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വിറകൊക്കെ കൊണ്ടുവരുന്ന ഒരു വീഡിയോ. അപ്പോൾ കുറേ കമൻസുകൾ വന്നു, ഇവിടെ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് ഭംഗിയുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സ്ഥലമാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ബാക്കിൽ കാണുന്നത്. ഇപ്പം ആകെ മാറി, കുറച്ച് ദിവസം തൊഴിലുറപ്പുകാരെടുത്ത് കൊടുത്തതാണ്. ഇങ്ങനെയൊക്കെ ആയി കിട്ടിയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ കിട്ടിയപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. അവർക്ക് കളിക്കാനും ചാടാനും ഇരിക്കാനും ഒക്കെ നല്ല സൗകര്യമായല്ലോ. അപ്പം ഇങ്ങനെയാണ്. പിന്നെ കിട്ടിയത്. അപ്പോൾ സ്ഥലത്തിൻ്റെ അതൊക്കെ ആകെ മാറിപ്പോയി, അതുകൊണ്ട് ഇതൊന്നും അറിയണ്ടാവില്ല. അന്ന് മഴക്കാലൊക്കെ ആയിരുന്നു ആ സമയത്ത്, ഇപ്പോൾ വേനൽക്കാലൊക്കെ ആയല്ലോ. അപ്പിടുവോ? നമുക്കിവിടെ തെങ്ങാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തെങ്ങാണുള്ളത്. പിന്നെ ഒരു മാവുണ്ട്. അതേപോലെ ഇത് റംബൂട്ടാനാണ് കേട്ടോ. ഇത് അതിൽ കുറച്ചായി ഇത് വെച്ചിട്ട്, ഒരു 3 വർഷമൊക്കെ ആയി ഇത് വെച്ചിട്ട്. ഇതിൽ പൂവൊക്കെ ഇട്ടു കേട്ടോ. ഇപ്പം ആദ്യമായിട്ടാണ് പൂവൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതിൽ നിറച്ച് ഉറുമ്പുണ്ട്. ഇവിടെയൊക്കെ നിറയെ പൂവിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ പൂവിടുന്നത്. പെട്ടെന്നായിട്ട് വലുതാവണില്ല. അങ്ങനെ ഈ ഓലയുടെ കാനലൊക്കെ കാരണമാണെന്ന് തോന്നുന്നു പെട്ടെന്നായിട്ട് വലുതാവണമൊന്നുമില്ല. ഭാഗത്തായിരുന്നു കേട്ടോ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, വിറകൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകണതൊക്കെ. ഇതൊരു നാരകമാണ് കേട്ടോ, ചെറുനാരങ്ങയാണിത്. പകുതിക്ക് ഉണങ്ങിയേക്കണോ, മുള്ളാണിത്, നിറച്ച് മുള്ളാണ്. കുട്ടികൾക്കൊന്നും പിടിക്കാൻ പറ്റില്ല, താഴത്തുനിന്ന് മുതലേ മുള്ളാണ്. ഒരു നാരകം കൂടി ഉണ്ട് കേട്ടോ, ആ ഭാഗത്തായിട്ട് ഒരു നാരകം കൂടി ഉണ്ട്. ഇത് കുറച്ച് ഇലയൊക്കെ കൊഴിഞ്ഞ് ഒരു മാതിരിയായിട്ടായിരിക്കണത്. ഭയങ്കര മുള്ളാണ് കണ്ടില്ലേ, എന്തൊരു മുള്ളാന്നൊക്കെ, കുട്ടികൾക്കൊന്നും പിടിക്കാൻ പറ്റില്ല, നല്ല കുത്തണ മുള്ളാണ്. അതുപോലെ ഇവിടെ മട്ടിയുണ്ട്. പിന്നെ ഇത് മഹാഗണിയാണ് കേട്ടോ. ഇതിങ്ങനെ നേരെ മുകളിലേക്ക് പോണത്, ചില്ലൊന്നും ഉണ്ടാവില്ല ഇതിൽ, നേരെ മുകളിലേക്ക് പോകും, മഹാഗണിയാണത്. പിന്നെ അതേ ഇപ്പുറത്ത് ഒരു കുഞ്ഞൊരു മാവും തൈ ഉണ്ട്. ഇതാണ് കേട്ടോ ആ കുഞ്ഞു മാവും തൈ. ഇത് ബഡ് ചെയ്ത മാവും തൈയാണ്, കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എങ്ങനെയാവുമെന്ന് അറിയില്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ കൊടുന്നിട്ട്. പിന്നെ അതുപോലെ ഇതാണൊരു നിത്യമര എന്ന് പറഞ്ഞിട്ട് വള്ളിക്ക് വന്നിട്ടുണ്ട്, എന്താവുമെന്നറിയില്ല. അതേപോലെ ഇത് ഒരു മഹാഗണിയാണ്. അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ 2-3 റംബൂട്ടാൻ വേറെ ഉണ്ടായിരുന്നു, അതൊക്കെ ആ ഭാഗത്താണ് കേട്ടോ. കുഞ്ഞ് 2-3 റംബൂട്ടാൻ, അതും ഒരു 3-4 മാസമായിട്ടുള്ളൂ കൊടുന്ന് വെച്ചിട്ട്. അതുപോലെ ഒരു പപ്പായുടെ ഒരു ചെടി ഉണ്ടായിരുന്നു, പിന്നെ ഒരു പ്ലാവിൻ്റെ ഒരു ചെടി, അങ്ങനെ കുറച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതുപോലെ വേറെന്താ മിറാക്കിൾ ഫ്രൂട്ട് ഒരെണ്ണമുണ്ട്. പിന്നെ 2 പേരയുണ്ട്. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. ഇതാണ് കേട്ടോ വേറെ നാരകം ഉണ്ട് പറഞ്ഞത്, ചെറുനാരങ്ങ തന്നെയാണിതും. അപ്പോൾ കറണ്ടൊക്കെ വന്നു. ഞാൻ എന്തായാലും ഇന്ന് അടിച്ച് ഈ ചപ്പൊക്കെ അടിച്ച് കൂട്ടിയിട്ട് തെങ്ങിൻ്റെ ചോട്ടിലേക്ക് ആക്കട്ടെ കേട്ടോ.
കോഴീനെയും കുട്ടികളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ് കേട്ടോ, പൂച്ച വന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഈ ഭാഗത്തല്ലേ, അവിടേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ നമുക്ക് നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ദാ അവിടെ ഒരു കോഴിയുണ്ട്. അപ്പോൾ ഇവരെ ഇവിടെ ആക്കിയേക്കുകയാണ് കോഴിക്കുട്ടികളെയൊക്കെ കൂടിയിട്ട്. പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ, അവിടുത്തെ നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ അടിച്ച് കൂട്ടി തെങ്ങിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഇട്ടു. അപ്പോഴും ഉണ്ട് തെങ്ങിൻ്റെ മറവിൽ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ അടിച്ചു കൂട്ടലൊക്കെ കഴിഞ്ഞ് ചപ്പൊക്കെ കുറേ ചപ്പുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അടിച്ചിട്ടു. ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു അന്തരീക്ഷം ഒന്നല്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നല്ല മഴക്കാറ് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കഴിഞ്ഞ ആഴ്ചയൊക്കെ കുറേ സ്ഥലത്തേക്ക് മഴ പെയ്തു എന്നൊക്കെ കേട്ടു. പക്ഷെ നമ്മുടെ അവിടേക്കൊന്നും മഴ പെയ്തിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഭയങ്കര നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റുമുണ്ട്. രാത്രി മഴ ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോഴാണെങ്കിൽ നമുക്ക് പണി ഇരട്ടിയാണ്. അപ്പോൾ എന്തായാലും നനയ്ക്കലൊക്കെ ഇവിടെ ഈ ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് താഴെ കവുങ്ങൊക്കെയാണ് നനയ്ക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നനയ്ക്കൽ അങ്ങോട്ട് പോവാം. നല്ല മഴക്കാറാണ് കേട്ടോ, നല്ല ഇരുട്ട് മൂടി വന്നപ്പോഴുള്ള ആ ഒരു അന്തരീക്ഷമേ അല്ല ഇപ്പോൾ, നല്ലോണം ഇരുട്ട് മൂടിയേക്കണം. ഈ ഒരു ഭാഗമാണ് കേട്ടോ നമ്മുടെ തൊടിയുടെ അതിർത്തി എന്ന് പറയുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് വേറെ ആൾക്കാരുടെ, അത് അവരുടെ ആ വീട്ടിലെ ആളുകളുടെയാണ്. അപ്പളൂനെ നോക്കോട്ടാ. ഇവിടെ കൂടുതലും കവുങ്ങാണ് കേട്ടോ. തെങ്ങിൻ്റെ ആ ഭാഗമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കവുങ്ങിൻ്റെ ചോട്ടിലാണ്. എത്ര അടിച്ചു കൂട്ടിയിട്ടും കാര്യമൊന്നുമില്ല, നമുക്ക് കോഴിയുള്ള കാരണം കോഴിയൊക്കെ ചെനക്ക് ഒക്കെ പരത്തിയിടും. ഇവിടെയാണ് കേട്ടോ ഇനി നനയ്ക്കാനുള്ളത്. അപ്പോൾ എന്തായാലും തൊടിയിലേക്ക് കയറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് വിറകൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തെങ്ങിൻ്റെ ഉണങ്ങിയ പട്ടൊക്കെ വെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഇവിടെയൊക്കെ നനച്ചിറങ്ങി കേട്ടോ. നമ്മൾ 3:30 ആകുമ്പോൾ മോട്ടർ ഇട്ടതാണ്, പൈപ്പ് നനയ്ക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു 5:45 ആയിട്ടോ സമയം. അപ്പോൾ ഒരു 6 മണിയാകുമ്പോഴേക്കും എന്തായാലും നനച്ച് കഴിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. നമുക്കിപ്പോൾ എത്ര ചൂടുണ്ടെങ്കിലും വീടിൻ്റെ ഈ ബാക്ക് സൈഡിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തണുവാണ് കേട്ടോ. അതുപോലെ തന്നെ പകലൊക്കെ വീടിൻ്റെ ഉള്ളിലും നല്ല തണുവാണ്, ദിവസം നനയ്ക്കണ കാരണം. പിന്നെ കവുങ്ങൊക്കെ അല്ലേ, അപ്പോൾ നല്ല തണുവുള്ള ഒരു ഇതാണല്ലോ കവുങ്ങ് എന്ന് പറയണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തണുവാണ് കേട്ടോ ഇവിടെ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഇനി നാളെ കേട്ടോ നനയ്ക്കുള്ളൂ. അപ്പോൾ ഒരു ദിവസം അവിടെ, ഒരു ദിവസം ഈ ഭാഗത്തുമായിട്ടാണ് എപ്പോഴും നനയ്ക്കാറ്. നല്ല കാറ്റാണ് കേട്ടോ, അത് മഴയ്ക്കുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. നല്ല കാറ്റ് വീശുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ നനയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാ കവുങ്ങും നനച്ചിട്ടുണ്ട്. അപ്പോൾ നനയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം മേലെഴുകാൻ വേണ്ടിയിട്ട്. മേലെഴുകി വിളക്ക് വെക്കാനായിട്ട് 6 മണി കഴിഞ്ഞു സമയം. അപ്പോൾ വിളക്ക് വെച്ചു. അപ്പോഴേക്കും മഴ തൂളാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടെറസിൻ്റെ മുകളിൽ അടക്കിയിട്ടുണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് വേഗം വിളക്ക് കൊളുത്തിയിട്ട് അങ്ങോട്ട് വേഗം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ അടയ്ക്കൊക്കെ വാരി വെച്ച് കഴിഞ്ഞു കേട്ടോ. അത് നമ്മളുണ്ടാക്കിയ കുറച്ച് പച്ചക്കറികളാണ്. ഇതിൽ മുളക്, തക്കാളി, വഴുതനങ്ങ അങ്ങനെയുള്ള അതൊക്കെയാണ്. മുളക് വെള്ള മുളകാണ് കേട്ടോ. അത് നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഞാൻ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എഡിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഇടാം കേട്ടോ വീഡിയോ. ഞാൻ നനയ്ക്കുന്നത് കണ്ടപ്പോൾ അപ്പളുവിനൊരാഗ്രഹം കേട്ടോ വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പളുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പണികളൊക്കെ. നമ്മളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും. പിന്നെ അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ നനയ്ക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് അവൾ നനയ്ക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ബക്കറ്റും കപ്പൊക്കെ വാങ്ങി കൈ പിടിച്ചു കേട്ടോ. അങ്ങനെ അപ്പളുവിൻ്റെ വക ഒരു നനയ്ക്കലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം താഴത്തേക്ക് ഇറങ്ങി. തുളുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണിയേട്ടൻ വരുമ്പോൾ പൊറോട്ടയും ചില്ലിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അനുവിന് ഇടയ്ക്ക് പൊറോട്ട കഴിക്കണം. അപ്പോൾ അവൾ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയും പൊറോട്ട വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഞാൻ മുട്ട വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച ഉള്ളി ഇരുന്ന് തിന്നെയാണ് കേട്ടോ. അപ്പടും ഉണ്ണിയേട്ടൻ പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടന് ചോറിനാൻ വേണ്ടിയിട്ട് മുട്ട പൊരിച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അങ്ങനെ അപ്പുവിന് ഒരു അര ഗ്ലാസ് പാലൊക്കെ കുടിക്കാൻ കൊടുത്തിട്ട് ഞങ്ങൾ പോയി കിടക്കാമെന്ന് വിചാരിച്ചു. അവിൽ കഷ്ണമൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നാളത്തേക്കുള്ളതാണ്. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ശേഷം മഴ ചാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റൊക്കെ കുറച്ചിങ്ങനെ നനഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അനുക്കുട്ടി വേഗം കിടന്നുറങ്ങി. അവൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും കിടന്നുറങ്ങും. അപ്പോൾ അവളൊക്കെ നല്ല ഉറക്കമായി. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇനി ഉറങ്ങുകയാണ്. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.